സച്ചിയുടെയും രേവതിയുടെയും കഥ പറയുന്ന സീരിയലാണ് ചെമ്പനീർ പൂവ്. സീരിയൽ തുടങ്ങിയിട്ട് ഏതാനും മാസങ്ങൾ മാത്രമേ ആയിട്ടുള്ളൂവെങ്കിലും സീരിയലിനും സീരിയലിലെ ഓരോ കഥാപാത്രങ്ങൾക്കും നിരവധി ആരാധകരുണ്ട്. സച്ചി എന്ന നായകന്റെ അമ്മ കഥാപാത്രത്തെ അവതരിപ്പിച്ചുകൊണ്ട് എത്തുന്നത് റിഹ ജോർജാണ്. ചന്ദ്രമതി എന്ന കഥാപാത്രത്തെയാണ് റിഹ ഈ സീരിയലിൽ അവതരിപ്പിക്കുന്നത്. താരത്തിന്റെ യഥാർത്ഥ ജീവിതം പരിചയപ്പെടാം. ചെമ്പനീർ പൂവ് സീരിയലിന് മുമ്പായി സൂര്യ ടിവിയിൽ സംപ്രേഷണം ചെയ്തിരുന്ന സുന്ദരി എന്ന സീരിയലിലും സീ കേരളത്തിൽ സംപ്രേഷണം ചെയ്തിരുന്ന ശ്യാമാംബരം എന്ന സീരിയലിലും താരം അഭിനയിച്ചിരുന്നു. ഏകദേശം 3 വർഷത്തോളമായി അഭിനയ ജീവിതത്തിൽ സജീവമാണ് റിഹ. താരം സോഷ്യൽ മീഡിയയിലും സജീവമാണ്. താരം തന്റെ വിശേഷങ്ങളെല്ലാം സോഷ്യൽ മീഡിയയിലൂടെ ആരാധകരുമായി പങ്കുവെക്കാറുമുണ്ട്. താരം ഒരു ഏവിയേഷൻ കോളേജിലെ അധ്യാപിക കൂടെയാണ്. താരം ജനിച്ചതും വളർന്നതും പഠിച്ചതുമെല്ലാം നോർത്ത് ഇന്ത്യയിലെ ജംഷഡ്പൂരിലാണ്. ഇപ്പോൾ താരം താമസിക്കുന്നത് കൊച്ചിയിലാണ്. വിവാഹിതയാണ് റിയ ജോർജ്. ഭർത്താവും രണ്ട് മക്കളും അടങ്ങുന്ന സന്തുഷ്ട കുടുംബമാണ് താരത്തിന്റേത്. വിവാഹത്തിന് മുമ്പ് താരത്തിന്റെ പേര് പത്മ എന്നായിരുന്നു. വിവാഹത്തിന് ശേഷമാണ് റിഹ ജോർജ് എന്നാക്കി മാറ്റിയത്. സീരിയലിൽ മാത്രമല്ല, സിനിമയിലും താരം അഭിനയിച്ചിട്ടുണ്ട്. സെക്ഷൻ 306 IPC എന്ന സിനിമയിലാണ് താരം അഭിനയിച്ചിട്ടുള്ളത്. ചെയ്തത് ചെറിയ വേഷമാണെങ്കിലും ശ്രദ്ധിക്കപ്പെട്ടതാണ്. ഫ്ലൈറ്റ് അറ്റൻഡന്റായിട്ടായിരുന്നു താരം സീരിയലിലേക്ക് വരുന്നതിന് മുമ്പ് ജോലി ചെയ്തിരുന്നത്. എന്നാൽ ആ ജോലി ഉപേക്ഷിച്ചാണ് താരം സീരിയലിലേക്ക് എത്തിയത്. അഭിനയത്തിനോടുള്ള അതിയായ മോഹവും ആഗ്രഹവും കാരണമാണ് സീരിയൽ താരം കരിയർ മാർഗമായി തിരഞ്ഞെടുത്തത്. സീരിയലിനേക്കാളും പ്രതിഫലം ലഭിക്കുന്ന വലിയ വലിയ ജോലികൾ വരെ ഉപേക്ഷിച്ചാണ് ചന്ദ്രമതി എന്ന കഥാപാത്രത്തെ അവതരിപ്പിക്കാൻ വേണ്ടി റിയ ജോർജ് തന്റെ നാട്ടിൽ നിന്നും കൊച്ചിയിലേക്ക് എത്തിയത്. ഏഷ്യനെറ്റിൽ സംപ്രേഷണം ചെയ്യുന്ന സൂപ്പർ ഹിറ്റ് സീരിയലാണ് ചെമ്പനീർ പൂവ്. സീരിയലിലെ സച്ചി എന്ന നായകന്റെ അമ്മയായിട്ടാണ് റിഹ ജോർജ് എത്തുന്നത്. നായകന്റെ അമ്മയാണെങ്കിലും വില്ലത്തിയായിട്ടാണ് സീരിയലിൽ താരത്തെ കാണിക്കുന്നത്. അമ്മായിയമ്മ പോരാണ് താരത്തിന്റെ മെയിൻ. മൂന്ന് സീരിയലിലാണ് താരം മലയാളത്തിൽ അഭിനയിച്ചിട്ടുള്ളത്. ഈ മൂന്ന് സീരിയലിലും താരം എത്തിയത് വില്ലത്തി കഥാപാത്രത്തെ അവതരിപ്പിച്ചുകൊണ്ടാണ്. സീരിയലിലും സിനിമയിലുമൊക്കെ വില്ലത്തി, വില്ലൻ കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചെത്തുന്നവരെല്ലാം യഥാർത്ഥ ജീവിതത്തിൽ പാവങ്ങളാണ്.